ഇന്നില്ലേ നമുക്ക് നാടൻ സ്റ്റൈലിൽ തേങ്ങാച്ചോറ് വരട്ടിയതും അതിൻ്റെ കൂടെ തന്നെ ചിക്കനും ഒരു നാടൻ രീതിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതുപോലെ കുക്കറിലാണ് ഞാനിന്ന് തേങ്ങാച്ചോറ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെ കുക്കറിൽ തേങ്ങാച്ചോറ് തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഇതാ മൂന്ന് കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ, കുറച്ച് വേവൊക്കെ ഉള്ള അരിയില്ല അതാണ്. അതിലേക്ക് ഇതാ ഒരു കപ്പ് ചെറിയ ഉള്ളി ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് ഉലുവയാണ്. മൂന്ന് കപ്പ് അരിക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ തേങ്ങയാണ്. തേങ്ങ ഇതിലേക്ക് ചിരവിയത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് കൈവച്ചിട്ട് നല്ലൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കണം. ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. അതുപോലെ ഇവിടെ മൂന്ന് കപ്പ് അരിക്ക് ഒമ്പത് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഒറ്റ വിസിൽ മതി. ഇനി ഇത് വെന്ത് വരുമ്പോഴേക്കും Chicken Curry ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഇതാ ഒരു പതിനഞ്ച് ഉണക്കൽ മുളക്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, പച്ചമല്ലിയാണ് കേട്ടോ, അതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഇതാ മൂന്ന് ഏലക്ക, ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു അഞ്ചാറ് ഗ്രാമ്പു, ഇതൊക്കെ ഒന്ന് കൂടി ആ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വലിയ ജീരകവും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നല്ലൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇതാ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ വലിയ ഉള്ളി, മൂന്ന് പച്ചമുളക്, മൂന്ന് വലിയ ഉള്ളിയാണ് കേട്ടോ, മൂന്ന് പച്ചമുളകും കൂടി ഇതാ അതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഉള്ളി നല്ലൊന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണാണ് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. മൂന്ന് തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വഴറ്റുന്നതിൻ്റെ കൂടെ അതിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതാ തക്കാളി ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർക്കണം കേട്ടോ. മുളകും മല്ലിയും ഒക്കെ അരച്ച് വെച്ചില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുമ്പോഴേക്കും നമ്മുടെ Chicken Curry റെഡിയാവും. അതിന് മുന്നേ നമുക്ക് നമ്മുടെ തേങ്ങാച്ചോറ് എന്തായെന്ന് നോക്കാം. കണ്ടില്ലേ, തേങ്ങാച്ചോറൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ പാകമായി നല്ല കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലൊക്കെ തേങ്ങാച്ചോറ് വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റായ തേങ്ങാച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ Chicken Curry ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കുറച്ച് ഡ്രൈ ആയിട്ടാണുള്ളത്. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കുകയാണ്. നമുക്ക് തേങ്ങാച്ചോറ് കഴിക്കുമ്പോൾ കുറച്ച് ആ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. ഡ്രൈ ആയാൽ അത്ര ഒരിത് കിട്ടൂല. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ തേങ്ങാച്ചോറ്. ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റിയായ തേങ്ങാച്ചോറും അതുപോലെ തന്നെ നാടൻ രീതിയിൽ നമ്മൾ മല്ലി മുളകൊക്കെ വറുത്ത് അരച്ചിട്ടുള്ള ചിക്കൻ കറിയും റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.